തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപാട് പദ്ധതികൾ ഒരുമിച്ച് പാസാക്കിയതിൽ അഴിമതിയുണ്ടോ എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ ഷാബു ഞാൻ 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 മുടക്കുന്ന പാർട്ടി അല്ല നടത്തുന്ന പാർട്ടിയാണ് അഴിമതിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ സുനന്ദയും തമ്മിൽ ഗ്രൂപ്പ് പോരാണെന്ന് കേൾക്കുന്നതിൽ സത്യമുണ്ടോ ദ പഞ്ചായത്ത് അതെ ഞാൻ ചോദിക്കുന്നത് കാര്യം തന്നെയാണ് ഗ്രൂപ്പ് വഴക്കൊന്നും ഇന്നിപ്പോ മാർച്ചിൽ പങ്കെടുക്കാൻ പോകാനുള്ള ഞാനല്ലേ കൊടുത്തത് ശ് വാങ്ങിക്കുന്നല്ലേ ഈ കാര്യത്തിന് ആകാശം അത് നാളെ ഗാന്ധി ജയന്തിയാ അത് ഓഗസ്റ്റ് പതിനഞ്ചിന് എട നാളെങ്കിലും സുനിതര പെർഫോമൻസ് നമുക്കൊന്ന് കുറക്കണം എനിക്കൊരു സീറ്റ് വേണം എനിക്ക് കുറച്ച് ഓട്ട് വേണം നീ മറ്റു സൺസെറ്റ് ആക്കിയാണ് അങ്ങനെ ക്ലിയർ ആയിട്ട് ഇത് നമ്മുടെ സൊസൈറ്റിയിൽ നീ അത് ഇറക്കില്ലെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് പാഷ കറക്കേണ്ടി വരും ഗുഡ് നൈറ്റ് ഓ ശരി എത്തിയാതൊന്ന് ചെറുതായിട്ടൊന്ന് അതെ ഈ പുതിയ നേതാക്കന്മാരെ പോലെ എത്രയും പെട്ടെന്ന് കളർ ഡ്രസ്സിലേക്ക് മാറിക്കോണം ഈ കതറലിക്കും കഞ്ഞി പിഴിഞ്ഞും ബാക്കിയുള്ളവന്റെ തോള് തെഞ്ഞു

ഇന്നത്തെ വീഡിയോ ലൈക്ക് ോ അത് കണ്ടിട്ട് ചേച്ചിക്ക് അസൂയ യു ഡി പിറപ്പാണല്ലോ അച്ഛനാണെങ്കിലും ശരി മോളാണെങ്കിലും ശരി ചെറിയ ചെറിയ സ്വന്തം സമരത്തിൽ മാർക്ക് ഉണ്ടാവില്ല അച്ഛാ ശരിക്ക് ചേച്ചി അധികം ചൂട് വേണ്ടോട്ട് വരാനൊന്നും ഇങ്ങനെ കഴിക്കും ചേച്ചി എന്റെ സീറ്റും കൂടെ ബന്ധുണ്ട് ഞാൻ പ്രസിഡന്റ് ആയതിനുശേഷം കല്യാണം കഴിക്കൂ

പൊടിയാണല്ലോ ഇതില് വെക്കാൻ ഒരു പറ്റിയോ ഏഹ് അപ്പൊരായിരം മതി നീ നേരത്തെ അഞ്ഞൂറല്ലോ എന്തോ എന്നെന്നാ മോഷന ലീഡർ കെപി ഡി രക്തത്തിലാതോ നട മാത്രം ചോദിക്ക ഓഹോ അപ്പോൾ എന്താ രക്തത്തിലുണ്ടെന്നാ ഞാൻ കള്ളിയാണോ ഹൈ ചേച്ചി ദേച്ചിപ്പുറമേ ചേച്ചറെ മൂക്കി ചെറുതായിട്ട് വളയുന്നുണ്ടോന്ന് ഒരു സംശയം അവോ നിന്റെ കണ്ണിന്റെ വളവ ആ ചേർന്ന ചോദിക്കുന്നു ആ മുല്ലപ്പളി സാർ ചേച്ചിനെ കുറേ അന്നിഷ്ടോ ഇങ്ങനെ ചോദിച്ചോണ്ട് എന്റെ മൂക്കിന്റെ വളവനെ പറ്റിയോ ഇയാളധികം വളക്കണ്ട ഇയക്ക പെന്തോ വേണം കാശി വേണംത്രല്ലേ ഉള്ളൂ യെസ് അശ്ശോ അവിടെണ്ടരുന്നില്ല അവിടെ നോക്കാൻ പറ്റില്ല

എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ എനിക്ക് കിഫിയും മസാല പോണ്ടാക്കി വിറ്റ് പൈസ അതുകൊണ്ടല്ലേ ഞാൻ അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തന്നേണ്ടി വരും സ്വാഭാവികം അതല്ലേ ഇവിടെ നടക്കുന്നത് വിട്ടേക്ക് വേണേ അച്ഛൻ റെസ്റ്റ് എടുക്കു എന്റെ പൊന്ന് പോതല്ല ഇവിടുന്ന് പ്രിലൻസ് അടിക്കാണ്ട് വലിയ കണ്ടത്തിപ്പിക്കാന്ന് വെച്ചാൽ നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാൻ എല്ലാരും നീ അല്ല ഞാൻ ഓട്ടൊന്നും മഹാത്മാവ് എനിക്കൊരു വികാരമാണ് എന്താ അടിപൊളി പാട്ടുള്ള അദ്ദേഹം പാടിയിരിക്കുന്നത് രഘുപതി രാഘവ രാജാറാം പിന്നെ പതീത പാവൻ സീതാറാം ആ മഹാത്മാവിനെ തൊഴുകൈയോട് ഞാൻ സ്മരിക്കുക നിങ്ങളും സ്മരിക്കണം വന്നിട്ടുണ്ട് ഈ വന്നിട്ടുണ്ടെങ്കിൽ വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ും ഒരൊഴിയ ബാധയാണ് അതിനൊരറതി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണി സഞ്ചി തന്നിണ്ടല്ലോ ക്യാമറ കണ്ട എന്ത് വാടക എട്ടുകാലി ഛർദിച്ചു പോലെ ആക്കിയല്ലേ ഊരാ ഊര പൊട്ടിക്കല് വാടക എടുത്താ ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റൊടുക്കയായിരുന്നു കുറച്ചുകൂടി കവറേജ് അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ശശേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു അച്ഛൻ തെങ്ങേക്കേറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ എന്നെപ്പോലൊരാളെ വിളിച്ച്